പ്രിയമുള്ളവരെ, നിലമ്പൂർ എലക്ഷൻ കഴിഞ്ഞു. അപ്പോൾ വോട്ടൊക്കെ പെട്ടിയിലായി. മറ്റന്നാൾ തിങ്കളാഴ്ച റിസൾട്ട് അറിയാൻ പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ രാഷ്ട്രീയപരമായിട്ട് കാണരുത് കേട്ടോ. ഞാൻ എൻ്റെ ഈ പേജിൽ രാഷ്ട്രീയം പറയാൻ ഞാൻ ഉപയോഗിക്കലില്ല. പേഴ്സണലൊക്കെ ഞാൻ എൻ്റെ രാഷ്ട്രീയം, എൻ്റെ ആദർശം ഒക്കെ ഞാൻ പറയലുണ്ട്. പേഴ്സണൽ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ഞാൻ എൻ്റെ രാഷ്ട്രീയം പറയലുണ്ട്. അപ്പോൾ ഈ ഒരു എലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് UDF എന്തായാലും ബാപ്പുട്ടിയാക്ക എന്തായാലും ഒരു 10,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെയും ഉറപ്പ്. ഞാൻ ചാലിയാർ പഞ്ചായത്തിലെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ് കേട്ടോ. അപ്പോൾ സൈബർ ഇടങ്ങളിലൊക്കെ അത്യാവശ്യം UDFന് വേണ്ടി വാദിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്താം എന്നുദ്ദേശിച്ചത്. UDF നേതൃത്വം പ്രകാശേട്ടൻ്റെ വീട് സന്ദർശിക്കാത്തത് തീർത്തും തെറ്റ് തന്നെയാണ്. ഈ ഒരു എലക്ഷൻ സമയത്ത് നമുക്ക് എന്തെങ്കിലും വാശിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തീർക്കാനുള്ള സമയമല്ല എലക്ഷൻ. ഇതുപോലത്തെ ഒരു എലക്ഷനിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് റിസൾട്ട് അറിയുന്നതിന്റെ 3 ദിവസം മുമ്പ് അറ്റാക്കായി മരണപ്പെട്ട ഒരു വ്യക്തിയും കൂടിയാണ് ഈ പ്രകാശേട്ടൻ. ആ ഒരു കുടുംബത്തിന് അവർക്ക് നഷ്ടപ്പെട്ടത് ഒരു നല്ല അച്ഛനെ, അല്ലെങ്കിൽ നല്ലൊരു ഭർത്താവിനെ, നല്ലൊരു മകനെ. UDF പ്രസ്ഥാനത്തിന് പ്രകാശേട്ടന് പകരം ചിലപ്പോൾ ഒരുപാട് ആളുകളെ കിട്ടുമായിരിക്കും. പക്ഷെ ഈ ഒരു കുടുംബത്തിന് ഒരു അച്ഛനായിട്ടോ അല്ലെങ്കിൽ ഒരു ഭർത്താവായിട്ടോ അല്ലെങ്കിൽ ഒരു മകനായിട്ടോ പകരക്കാരനെ ഇനി കിട്ടാനില്ല. അപ്പൊ അതിന്റെ ഒരു വൈകാരികത അവർ എന്തായാലും പ്രകടിപ്പിക്കും, അവരുടെ മനസ്സിലുണ്ടാവും, അതിന്റെ ഒരു സങ്കടമൊക്കെ അവർക്കുണ്ടാവും. അപ്പോൾ അതിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് അവരെ വീട്ടിൽ നേതൃത്വം സന്ദർശിക്കണം എന്നായിരുന്നു എൻ്റെ അഭിപ്രായം. അത് പ്രകാശേട്ടനെ സ്നേഹിക്കുന്ന ഒരുപാട് സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിൽ, അതുപോലെ ഇതര പാർട്ടിയിലുള്ള പ്രവർത്തകരുടെ മനസ്സിലും നല്ലൊരു വേദനയുണ്ടാക്കിയ അല്ലെങ്കിൽ ഒരു സങ്കടപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം പ്രകാശേട്ടന്റെ വീട് സന്ദർശിക്കാത്തത്. ഇതുപോലെയുള്ള പ്രവണത തുടർന്നു പോവുകയാണെങ്കിൽ UDF നേതൃത്വം മനസ്സിലാക്കുക, അടുത്ത 3-ാം വർഷവും നമ്മുടെ LDF അധികാരത്തിൽ വരും. കാരണം അണികളുണ്ടെങ്കിലേ നേതാക്കന്മാരുള്ളൂ, അല്ലെങ്കിൽ അണികളുണ്ടെങ്കിലേ പാർട്ടിയുള്ളൂ എന്നുള്ളത് നേതൃത്വം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണെങ്കിൽ UDF അടുത്ത വർഷം 2026 അധികാരത്തിൽ വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാണ് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അധികാരത്തിൽ വരാൻ പ്രയാസമാണ്. UDF ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ ഒരുമയോടെ നിന്ന് കഴിഞ്ഞാൽ ഒരു പാർട്ടിക്കും UDFനെ തോൽപ്പിക്കാൻ കഴിയില്ല. അതിനുള്ള ഉത്തമ ഉദാഹരണമായിരിക്കും നിലമ്പൂരിലെ റിസൾട്ട്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, എന്തിനാ ആ വീട്ടിൽ പോകണം, ആര്യാടൻ ബാപ്പുട്ടി ജോയിന്റെ വീട്ടിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞു, അതുപോലെ ബാപ്പുട്ടിയുടെ ബ്രദേഴ്സിന്റെ വീട്ടിൽ പോയിട്ടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ന്യായീകരിക്കേണ്ട ഒരു സംഭവമല്ല ഇത്.
പ്രകാശേട്ടനെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് അണികളെ മനസ്സ് സന്തോഷിപ്പിക്കാനെങ്കിലും കോൺഗ്രസ് നേതൃത്വം ആ വീട് ഇലക്ഷന് മുമ്പ് സന്ദർശിക്കണമായിരുന്നു. ഭരണവിരുദ്ധ വികാരം ഉള്ളതുകൊണ്ട് തന്നെ നിലമ്പൂർ മണ്ഡലത്തിലെ ഒരു UDFകാരനും ഈ പ്രാവശ്യത്തെ വോട്ട് മാറ്റി ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ 10,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിൽ ബാപ്പുട്ടിയാക്ക വിജയിക്കുമെന്നുള്ളത് തന്നെയാണ് എന്റെയും പ്രതീക്ഷ. റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ബാപ്പുട്ടിയാക്ക ഫസ്റ്റ് പോവേണ്ടത് ഈ പ്രകാശേട്ടന്റെ വീട്ടിലായിരിക്കണം. കാരണം പ്രകാശേട്ടനെ സ്നേഹിക്കുന്ന, അതുപോലെ ഈ UDFനെ സ്നേഹിക്കുന്ന ഒരുപാട് അണികളുണ്ട്. അവരുടെ മനസ്സിൽ സന്തോഷം വരണം എന്നുണ്ടെങ്കിൽ ബാപ്പുട്ടിയാക്ക ഫസ്റ്റ് സന്ദർശിക്കേണ്ടത് ഈ ഒരു വീടായിരിക്കണം. എന്തായാലും ബാപ്പുട്ടിയാക്കാക്ക് എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.